ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിന്റെ അച്ഛനും അമ്മയും കൂടി ചേർന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നന്ദുവിനെ അനിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന് തന്നെയായിരുന്നു എന്റെ ആഗ്രഹം. അവനത് മനസ്സിൽ തന്നെയുണ്ട്. ഇപ്പോഴും നന്ദുവിനെ മനസ്സിൽ നിന്ന് അനി കളഞ്ഞിട്ടില്ല. നന്ദു അതേപോലെ തന്നെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദനാണെങ്കിൽ വേണ്ട, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകാനേ പാടില്ല. കാരണം ഇനി നമ്മുടെ മൂന്നാമത്തെ പെൺകുട്ടി പോലും ദേ ആ അനന്തപുരി തറവാട്ടിലേക്ക് കയറി ചെല്ലരുത്. നമ്മുടെ രണ്ട് മക്കളും അവിടെയാണ് ഇപ്പം മരുമകളായിട്ട് കഴിയുന്നത്. നന്ദും കൂടി അങ്ങോട്ട് കയറി ചെല്ലാനുള്ള ആ ഒരു ഇട വരുത്തരുതെന്നൊക്കെ ഗോവിന്ദൻ പറയുക. മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കനകയെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് നയനയും നവ്യയും അതേപോലെ തന്നെ നന്ദുവും കൂടി സംസാരിക്കുക. അപ്പോൾ നയനയാണെങ്കിൽ നന്ദുവിന് കഴിക്കാനുള്ള കുറേ പലഹാരങ്ങളെല്ലാം എടുത്ത് പെട്ടിക്കകത്താക്കി വെക്കുകയാണ്. അതേ നന്ദു, നിനക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മുഴുവനും ഇതിനകത്തുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും വേണോ നിനക്ക്? ഇതൊന്നും വേണ്ട ചേച്ചി, എനിക്ക് ആവശ്യമില്ലല്ലോ ചേച്ചി. ഇനി ഞാൻ ആകെ ഭയങ്കര സങ്കടത്തിലാണ് ചേച്ചി. ഇങ്ങനെയൊന്നും വേണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പോലീസിൽ ചേരണമെന്നും പോലീസ് ആകണമെന്നും ഒക്കെ. അതിന് ഞാൻ കുറേ പരിശ്രമിക്കുകയും ചെയ്തു. ദേ ഇവിടം വരെ എത്തുകയും ചെയ്തു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ഇതൊന്നും വേണ്ടായിരുന്നുവെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോളെ അങ്ങനെയൊന്നും പറയരുത്. ദേ നീ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, ഞങ്ങൾക്കുണ്ട് സങ്കടമൊക്കെ. ഞങ്ങളെക്കാളും ഏറ്റവും കൂടുതൽ സങ്കടം ദേ അച്ഛനും അമ്മയ്ക്കും തന്നെയാണ്. അച്ഛനും അമ്മയ്ക്കോ? ഞാൻ ഏറ്റവും വലിയ കുസൃതിയായിരുന്നല്ലോ. ഞാൻ പോകുന്നതിൽ വലിയ സങ്കടമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ അച്ഛനും അമ്മയെ സ്നേഹിച്ചിരുന്നത് അത് നയനേച്ചിയെ തന്നെയാണ്. നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാ. പക്ഷേ ചില അമ്മമാർക്ക് അങ്ങനെ തന്നെയാ. വീട്ടിൽ എപ്പോഴും തല്ലും ബഹളവും ഒക്കെ ഉണ്ടാക്കുന്നവര് പെട്ടെന്ന് മാറി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വല്ലാത്ത മൂകത പോലെ തന്നെയാ. അതേപോലെ തന്നെയാണ് നന്ദു നീയും. എന്നാലും ചേച്ചി മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് ചേച്ചി, എല്ലാവരെയും പിരിഞ്ഞു നിൽക്കണമല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കതൊന്നും ഇതൊന്നും വേണ്ടായിരുന്നു ചേച്ചി. ഞാൻ പോണോ ചേച്ചി ട്രെയിനിങ്ങിന് എന്നിങ്ങനെ ചോദിക്കാം. മോളെ നീ എന്തൊക്കെയാ മോളെ പറയുന്നത്, അങ്ങനെയൊന്നും പറയാനായിട്ട് പാടില്ല. നീ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന സമയമല്ലേ ഇതൊക്കെ എന്നും പറഞ്ഞ് നന്ദുവിനെ ആശ്വാസപ്പെടുത്തുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ നയന പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അനിയത്തിയല്ലേ, അവളെ ഒന്ന് പറയാൻ പാടില്ലേ, ഒരു ഓൾ the ബെസ്റ്റെങ്കിലും പറയാൻ പാടില്ലേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ആലോചിച്ചതിന് ശേഷം ആദർശ് നേരെ നന്ദുവിന്റെ ഫോണിലേക്ക് വിളിക്കുക. അപ്പൊ നന്ദുവിനെ ഇവരെല്ലാവരും കൂടി ചേർന്നുണ്ട് ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പം നവ്യെ ചോദിക്കുകയാണ്, നന്ദു മോളെ നിന്റെ നെറ്റിയിൽ ഞാനൊരു പൊട്ട് വെച്ചോട്ടെ? അപ്പോ ചേച്ചി പൊട്ടൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എന്തിനാ ചേച്ചി പൊട്ടൊന്നും വെക്കണ്ടേ ചേച്ചി എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ദേ നവ്യ ചേച്ചിയുടെ ഒരു ആഗ്രഹമല്ലേ മോളെ, അതൊന്ന് വെച്ചോട്ടേന്നേ. വേണ്ട ചേച്ചി, എനിക്ക് പൊട്ടൊന്നും ചേരൂല ചേച്ചി. ഞാൻ പൊട്ടും വെച്ചുകൊണ്ട് അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ആരെന്നെ വക വെക്കില്ല, ആരും എനിക്കൊരു വിലയും തരില്ല. ആര് പറഞ്ഞു? നിന്റെ യഥാർത്ഥ സ്വഭാവം അവരറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ശരിക്കും വില തരും അവര്, അതിന് യാതൊരു സംശയവുമില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ആദർശിന്റെ കോള് നന്ദുവിന്റെ ഫോണിലേക്ക് വരുന്നത്. അപ്പോൾ ദേ ആദർശേട്ടനാണല്ലോ വിളിക്കുന്നത് എന്നുമ്പോ നന്ദു പറയാ, ആണോ, എങ്കിൽ പിന്നെ ഞാൻ എടുക്കട്ടെ എന്നും പറഞ്ഞ് നയന ആ കോൾ എടുക്കുകയാണ്. ആദർശേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട്, നിന്നെ അല്ലല്ലോ ഞാൻ വിളിച്ചത്, ഞാൻ നന്ദുവിനെ വിളിച്ചത്, നന്ദുവിനോട് എനിക്ക് സംസാരിക്കേണ്ടത്. ആഹാ, നന്ദുവിനെ വിളിച്ചെന്ന് വിചാരിച്ച് എനിക്കെന്താ സംസാരിക്കാനായിട്ട് പാടില്ലേ? നീ സംസാരിക്കേണ്ട കാര്യമില്ല നയന, എനിക്ക് നന്ദുവിനോടാണ് പറയാനുള്ളത്, എന്നാ നന്ദുവിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തേ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നയനയ്ക്ക് അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അങ്ങനെ നന്ദു, ആദർശേട്ടാ. എന്താ ആദർശേട്ടാ? അതെ, ഓൾ the best, ട്രെയിനിങ്ങിന് പോവല്ലേ, അത് പറയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്. Thank you ആദർശേട്ടാ. പിന്നെ ആദർശേട്ടൻ ഇങ്ങോട്ട് വരുന്നില്ലേ? അങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ നയനയുടെ അമ്മായിയമ്മ കയറി വരുന്നത്, ദേവയാനി. അപ്പൊ ദേവയാനി ഇങ്ങനെ കയറി വന്നിട്ട്, ആ മോളെ നീ പോകാനായിട്ട് ഒരുങ്ങിയില്ലേ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ച ഇങ്ങനെ ദേവയാനി പറയുന്നത് നമ്മുടെ ആദർശ് കേൾക്കുകയാണ്. അപ്പൊ ആദർശിന് ഭയങ്കര ഒരു ഡൗട്ട്. അതായത് ആദർശ് കേട്ടെന്നറിഞ്ഞപ്പോഴേക്കും നന്ദുവിനും ആകെ നയനയ്ക്കും നവ്യക്കും ആകെ പേടി തോന്നി. മിണ്ടല്ലേ, ദേ ആദർശേട്ടനാണ് എന്ന് നയന ദേവയാനിയോട് പറയാ. അപ്പൊ ദേവയാനി ഒന്നും മിണ്ടാതിരിക്കുക. അപ്പൊ ആദർശ് ചോദിക്കുകയാണ്, അല്ല അതാരാ, ആരുടെ ശബ്ദമൊക്കെ കേട്ടത്, ആരാ വന്നിരിക്കുന്നത്? അത് പിന്നെ ആദർശേട്ടാ അയൽവക്കത്തെ ചേച്ചിയാ, ഞാൻ പോവാണല്ലോ, അതുകൊണ്ട് എന്നെ ഒന്ന് വിഷ് ചെയ്യാൻ വേണ്ടി വന്നാണ് ആദർശേട്ടാ. എങ്കിൽ പിന്നെ ആദർശേട്ടാ ശരി, ഞാൻ പിന്നീട് വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങോട്ട് കട്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനി പറയാണ്, ആദർശിന് എന്തൊക്കെയൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ, അവനിങ്ങോട്ട് വരില്ലല്ലേ? ഇല്ല, അവൻ വരില്ല. എന്തുകൊണ്ട് അങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അതൊന്നും സാരമില്ലെന്നേ, ചിലപ്പോൾ നയനയെ കാണാത്തത് കൊണ്ട് നയനയോട് സംസാരിക്കാത്തത് കൊണ്ടായിരിക്കും. ഏയ് ഇതതൊന്നുമല്ല, അവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. ആ കുറേ മനസ്സിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കുറേ പേരുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും അവൻ്റെ മനസ്സിങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്നത്. ആ ഏതായാലും എൻ്റെ അമ്മായിയമ്മയ്ക്ക് ദേ എന്നെയും അരിശമാണ്, അതേപോലെ തന്നെ നയനയെ അരിശമാണ്. പക്ഷെ ബാക്കിയുള്ളവരങ്ങനെയല്ലല്ലോ, മുത്തശ്ശനും മുത്തശ്ശിയും ആണെങ്കിൽ പോലും ആദർശേട്ടനെ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞൊക്കെ മനസ്സിലാക്കിക്കോളും. അതിനെക്കുറിച്ച് ഓർത്തൊന്നും വലിയ ടെൻഷനൊന്നുമില്ല. ആ പിന്നെ മോളെ നന്ദു, നീ എപ്പോഴാണ് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഞാൻ ഉടനെ തന്നെ പോകും. പിന്നെ അനിയെ കണ്ടായിരുന്നോ? ഇല്ല, കണ്ടില്ല. കാണണ്ടെന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒഴിവൊഴിവുകൾ പറയുക. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് നവ്യാണെങ്കിൽ നന്ദുമോളെ ദേ നിന്റെ മനസ്സിൽ എന്താണെന്നൊക്കെ ഈ ചേച്ചിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നിനക്ക് അനിയെ കാണണമെന്നും സംസാരിക്കണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമുക്ക് അത് സാധിച്ചെടുക്കാനായിട്ട് പറ്റില്ലല്ലോ. നിന്റെ മനസ്സിൽ ഇപ്പോഴും അനിയോടൊപ്പം ചേർന്ന് ജീവിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹമെന്ന് അറിയാം. അതും നടക്കാൻ പോകുന്നില്ലല്ലോ. എന്തെങ്കിലും നടക്കാൻ ചെറിയൊരു ചാൻസ് ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ഈ ചേച്ചി സപ്പോർട്ട് ചെയ്താനായിരുന്നു. പക്ഷേ അതുപോലും ഇനി പറ്റില്ലല്ലോ മോളെ. ഒരു കാരണവശാലും അനന്തപുരി തറവാട്ടിൽ നിന്നും അനാമിക ഇറങ്ങിപ്പോകില്ല. അവർ ഡിവോഴ്സ് ആകെയില്ല. പിന്നെ നമ്മ അനിയെ മനസ്സിൽ ഇട്ട് ജീവിക്കുന്നത് അത് ശരിയല്ലല്ലോ. അതങ്ങോട്ട് പറിച്ച് കളഞ്ഞേക്ക് മോളെ എന്നും പറഞ്ഞുകൊണ്ട് നവ്യയും പോവാ. അപ്പോൾ നന്ദുവിനതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അപ്പൊ അനി എങ്ങോ പോകാനുള്ള തയ്യാറെടുപ്പെല്ലാം എടുത്തിരിക്കുകയാണ്. വേറെങ്ങുമല്ല, നമ്മുടെ നന്ദുവിനെ കാണാൻ വേണ്ടി തന്നെയാണ്. നന്ദു പോലീസ് ട്രെയിനിങ്ങിന് പോവുകയാണല്ലോ. അപ്പൊ പോകുന്നതിന് മുമ്പ് തന്നെ അവസാനമായിട്ടൊന്ന് കാണണമെന്ന് നമ്മുടെ അനിക്ക് വല്ലാത്തൊരു ആഗ്രഹം. അപ്പൊ ഇങ്ങനെ ഒരുങ്ങുന്ന സമയത്ത് അനാമിക അങ്ങോട്ട് ചെല്ലുകയാണ്. അല്ല അനി, നീ എവിടെ പോവാ? ഞാൻ ഒന്ന് പുറത്തേക്ക് പോവാ. എങ്കിൽ പിന്നെ ഞാനും കൂടെ വരട്ടെ. നീ പുറത്തേക്ക് പോവല്ലേ, അതുകൊണ്ട് ഞാനും കൂടെ വരാം. എന്താ നീ എന്തൊന്നും മിണ്ടാത്തത്? നീ എന്തിനാ ഇപ്പൊ കൂടെ വന്നത്? അതെന്താ ഞാൻ കൂടെ വന്നാല്? ഞാൻ കൂടെ വന്ന നിനക്ക് ഇഷ്ടമല്ലേ? ഞാൻ കൂടെ വന്ന് വിചാരിച്ച് എന്താണ് കുഴപ്പം? നീ വരണ്ട, ഞാനതിൽ ഒറ്റ പോയിക്കോളാം. എനിക്ക് മനസ്സിലായി. ഹോ, പ്രിയപ്പെട്ട കൂട്ടുകാരി, അതായത് നന്ദു പോലീസ് ട്രെയിനിങ്ങിന് പോവല്ലേ, അപ്പൊ നിനക്ക് അവളെ കാണാതിരിക്കാനായിട്ട് പറ്റുന്നില്ലല്ലേ? എനിക്ക് മനസ്സിലായി നിന്റെ മനസ്സിലിരിപ്പൊക്കെ. ഹാ നീ എത്ര ഒളിപ്പിച്ച് വെച്ചാലും അതെല്ലാം പുറത്തു വരുന്നുണ്ട്. ദേ, നീ ചുമ്മാ അനാവശ്യമായ കാര്യങ്ങളൊന്നും പറയരുത് അനാമിക. ഞാൻ അനാവശ്യമായ കാര്യങ്ങളൊന്നും അല്ല, നീ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ മുഴുവനാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഉടക്കുണ്ടാക്കിയിട്ട് അനാമിക പോവാ. അപ്പൊ അനാമിക പോയി കഴിഞ്ഞപ്പോഴേക്കും അനിക്കാണെങ്കിൽ കലിയും വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജലജയും അതേപോലെ തന്നെ ഈ അനിയുടെ അമ്മയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ ഇപ്പോ ചേച്ചിയുടെ ഏട്ടത്തിയുടെ മകനെ നവ്യയെ ഇഷ്ടമുള്ളതുപോലെയാട്ടോ എനിക്ക് തോന്നുന്നത്, അവളെ അംഗീകരിച്ചതുപോലെ. പിന്നെ അങ്ങനെയൊന്നും അവൻ ചെയ്യില്ല. അവനങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലേ അവൻ്റെ മനസ്സിൽ വേറെ പ്ലാനുകളൊക്കെ ഉണ്ടാകും, അല്ലാതെ അവൻ അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ കുശുമ്പത്തരം കുന്നായ്മകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാമിക അങ്ങോട്ട് വരുന്നത്. ദേ കണ്ടില്ലേ, ദേ അമ്മ ഇത് കാണിക്കുന്നത് കണ്ടില്ലേ? അനി കുളിച്ചൊരുങ്ങ, എന്തിനാന്നറിയാമോ? നന്ദുവിനെ കാണാനായിട്ട് പോകാൻ. നന്ദു ഇന്ന് പോലീസ് ട്രെയിനിങ്ങിന് പോവുകയാണല്ലോ, നിനക്ക് തടയായിരുന്നില്ലേ മോളെ എന്ന് ചോദിക്കാം. ഞാൻ തടഞ്ഞ അവൻ നിൽക്കോ? ഞാൻ പറയുന്നതിൽ അവൻ എന്തെങ്കിലും എനിക്ക് വകവെച്ച് തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഞാൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാണ്? അവൻ അങ്ങനെയൊന്നും പോകൂലെന്നേ. നീ ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും പേടിക്കണ്ട. നീ ആ തന്നെയാണ് ഈ വീട്ടിലെ മരുമകള്, അല്ലാതെ നന്ദൊന്നും ഈ വീട്ടിലേക്ക് ഇടിച്ചു കയറി വരാനായിട്ട് പോകുന്നില്ല. ദേ എന്തൊക്കെ പറഞ്ഞാലും ഈ അനിയുടെ മനസ്സിലെ എപ്പോഴും നന്ദു തന്നെയാണ്. കാരണം എന്താണെന്നറിയാമോ? എന്നെ അവനെ ഇഷ്ടമല്ല, അവനെന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടുമില്ല. മോളെ, നീ ആ കാര്യം ഓർത്ത് ടെൻഷൻ ആവാതെ എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം.
നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ നിന്നോ. അപ്പൊ ജലജ വന്ന് അനാമികയോട് പറയണം, യാതൊരു കാരണവശാലും അവനെ അവളായിട്ട് അടുപ്പിക്കരുത്. എന്ത് ചെയ്യാനാണ് ആൻറ്റി, എൻ്റെ ജീവിതം ഇതേപോലെ പുകഞ്ഞു പുകഞ്ഞ് ഇല്ലാതാവുമെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് അനാമിക പറയുമ്പോഴും ജലജയുടെ മനസ്സിൽ ചിരിയാണ് അവിടെ വന്നുദിച്ചത്. പിന്നീട് നമ്മുടെ അനിയാണെങ്കിൽ ആരും കാണാതെ പുറത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പാ. ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വരുമ്പോൾ ദേ വരുന്നു അനിയുടെ അമ്മ. അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒളിച്ചു നിൽക്കുകയാ. പോട്ടെ, അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങാമെന്നാണ് നമ്മുടെ അനിയുടെ മനസ്സിലിരിപ്പ്. അങ്ങനെ അനി വീണ്ടും നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ജലജ. ദൈവമേ, ഇതെല്ലായിടത്തും ആൾക്കാരാണല്ലോ, ഇതെങ്ങനെ പുറത്തേക്ക് പോകും? അപ്പോഴാണ് അനി ഒരു വഴി കാണുന്നത്. അങ്ങനെ കുറുക്ക് വഴി നമ്മുടെ അനി നേരെ പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബൈക്ക് എടുത്തിട്ട് പോവുക. അപ്പൊ ബൈക്ക് എടുത്തിട്ട് പോകുന്നത് അനാമിക കാണുകയും ചെയ്തു. ഇതേ സമയം തന്നെ നന്ദുവിൻ്റെ വീട്ടിലാണെങ്കിൽ നന്ദുവിനെ പറഞ്ഞയക്കാൻ വേണ്ടി എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ദേവയാനിയും പറയുകയാണ്, ഏതായാലും നന്ദുവിന് പോകാനുള്ള സമയമായില്ലേ, ആദർശ് ഇനി വരൂലേ മോളെ? ആദർശേട്ടൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മേ. ആ ആദർശേട്ടൻ്റെ മനസ്സിൽ വേറെന്തോ ഉണ്ട്. വേറൊന്നും ഇല്ലെന്നേ, നിന്നെ കാണാത്തതിൻ്റെ നീ അവിടെ ഇല്ലാത്തതിൻ്റെ സങ്കടമൊക്കെ. ഏയ്, ഇത് ആ സങ്കടമൊന്നും അല്ല, ഇത് മനസ്സിൽ വേറെന്തൊക്കെയുണ്ട്, എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുകയാണ് ആദർശേട്ടൻ. അതുകൊണ്ട് തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. നന്ദുവിനെ അത്രയും വലിയ ഇഷ്ടമായിരുന്നല്ലോ ആദർശേട്ടന്, ഇപ്പൊ പെട്ടെന്നല്ലേ മാറിപ്പോയത്. ഇനിയിപ്പോ ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയാനും പറ്റില്ലല്ലോ. നമ്മൾ തമ്മിലുള്ള സ്നേഹം ആദർശിനെ അറിയാനും പാടില്ല. ആദർശ് ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് നമ്മൾ ഈ അമ്മായിയമ്മയും മരുമകളും ഇപ്പോഴും പിണക്കത്തിലാണെന്ന് തന്നെയല്ലേ. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനിയും ഞാൻ കൂടുതൽ ഇങ്ങോട്ട് വരുന്നത് ശരിയാവില്ല. എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്ത് കണ്ടുപിടിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ അതൊക്കെ ശരിയാണ്. അപ്പൊ നവ്യ എടുത്ത് പയ്യൻ പറയാണ്, ആൻറ്റി ദേ ആൻറ്റി, ആൻറ്റിക്കൊരു കാര്യം അറിയാം, നേരത്തെ ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കൊരു സങ്കടവുമില്ല, ഓ ഒരു ശല്യം ഒഴിവായല്ലോ എന്നേ ഇവർ പറയുള്ളായിരുന്നു. ഇത് കേട്ട് നമ്മുടെ കനക പറയാ, അല്ലെങ്കിൽ ശരിയാണ്, നീ ആ പണ്ടൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നവ്യ നീ ഉണ്ടാക്കിയിരിക്കുന്നത്, അപ്പൊ പിന്നെ അങ്ങനെ പറയാതിരിക്കാനായിട്ട് പറ്റുമോ എന്നൊക്കെ സംസാരിച്ച് വളരെയേറെ നല്ല കൂളായിട്ട് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതേ സമയം തന്നെ നന്ദു ആണെങ്കിൽ ഒന്ന് മുടിയൊക്കെ ചീകി കണ്ണാടിയെ മുന്നിൽ നിൽക്കുമ്പോൾ നന്ദുവിൻ്റെ ഉപഛായ തന്നെ ഒന്ന് പറയുകയാണ്, നന്ദു നിനക്ക് ഇപ്പോഴും അനിയൊന്ന് കാണണമെന്ന് ആഗ്രഹമില്ലേ? പിന്നെ ഇല്ലാതിരിക്കോ? ഞാൻ എത്രയ്ക്ക് തടയാൻ ശ്രമിച്ചിട്ടും അവനെ ഒന്ന് കണ്ടിട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. പക്ഷെ അത് നടക്കോ ഇല്ലെന്നൊന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് നമ്മുടെ അനിയുടെ കോള് വരുന്നത്. അപ്പോൾ അനിയുടെ കോള് വന്നു കഴിഞ്ഞപ്പോഴേക്കും നന്ദു ആ ഫോൺ എടുക്കുകയാണ്. എന്താ അനി? നന്ദു എനിക്ക് നിന്നെ കാണണം പെട്ടെന്ന്. അത് പിന്നെ അനി ഞാൻ പറഞ്ഞല്ലോ കാണേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് പോകണം. നന്ദു, ഞാൻ പറയുന്നത് നീ കേൾക്കണം. എനിക്ക് നിന്നെ കാണാതിരിക്കാനായിട്ട് പറ്റില്ല. ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നീ വരണം. നീ ഏതായാലും പോലീസ് ട്രെയിനിങ്ങിന് പോവല്ലേ? പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് നിന്നെ കണ്ടേ മതിയാവുള്ളൂ നന്ദു. നീ എന്താ നീ പറഞ്ഞ മനസ്സിലാക്കാത്തത്? എനിക്കങ്ങനെ വരാനൊന്നും സാധിക്കില്ല. ഞാൻ നിന്നെ കാത്തിരിക്കും, നീ വരണം എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ഫോൺ കട്ടാക്കിയാണ്. നന്ദുവിനത് വല്ലാത്തൊരു ഷോക്കായി പോവുകയും ചെയ്തു. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് നമസ്കാരം. Thank you, see, bye bye.